ജർമ്മനിയിലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം അടിപൊളിയാണ്. ഞാനിപ്പോൾ പോകുന്നുള്ളത് ഞാൻ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള പാലിന്റെ പാക്കറ്റൊക്കെ ഉണ്ടല്ലോ, പാലിന്റെ അതായത് കണ്ടെയ്നേഴ്സൊക്കെ, അതൊക്കെ ഈ യെല്ലോ ബോക്സിലോട്ട് കളയാൻ വേണ്ടിയാണ്. ഞാനങ്ങനെ ബോക്സിലോട്ട് എല്ലാം കളഞ്ഞിട്ടുണ്ട് പാലിന്റെ പാക്കറ്റൊക്കെ. നാട്ടിൽ സാധാരണ മിക്ക സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആയിട്ടുള്ള പേപ്പർ പ്ലേറ്റാണിത്. ഇതിപ്പോൾ ഞാനിവിടെ എന്തിനാ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ അതിനൊരു കാരണമുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാട്ടിൽ പോയ ടൈമിൽ ഞാൻ ഒരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്ക് നെയ്ച്ചോറ് വിളമ്പിയ പ്ലേറ്റാണ് ഈ കാണുന്നത്. പെട്ടെന്ന് ഞാനിത് നോട്ടീസ് ചെയ്തപ്പോൾ നെയ്ച്ചോറ് വരുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഞാനിത് കാണാൻ തുടങ്ങി. അപ്പോൾ എടുത്ത രണ്ട് ഫോട്ടോസാണ് ഇത് രണ്ട്. ഞാൻ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന പാലിന്റെ പാക്കറ്റാണ് ഈ കാണുന്നത്. നമ്മൾ ഉപയോഗിച്ച ശേഷം കണ്ടെയ്നേഴ്സ്, പ്ലാസ്റ്റിക് വേസ്റ്റ്, പേപ്പേഴ്സ് അങ്ങനെ പ്രത്യേകം പ്രത്യേകം തിരിച്ചിട്ടാണ് വേസ്റ്റിൽ കൊണ്ടുപോയി കളയുക. എനിക്ക് നെയ്ച്ചോറ് വിളമ്പിയ പ്ലേറ്റ് കണ്ടത് മിൽസാനി എന്ന ബ്രാൻഡാണ്. ഞാനത് വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. ഇത് ആൽഡി സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മിൽക്കിന്റെ ബ്രാൻഡാണ്. ഇതാ അതുപോലെ തന്നെ ലാൻഡ് ഫൈൻ മിൽക്ക് എന്ന് പറഞ്ഞു കണ്ടു. ഇതുകൂടി നമ്മൾ ഇവിടെ നോർമയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണിത്. നോർമ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡാണ്. ഇതൊക്കെയാണ് നമ്മൾ റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി ഇവിടെ കൊടുക്കുന്ന സമയത്ത് ഇത് റീസൈക്കിൾ ചെയ്ത് ഇന്ത്യയിൽ പേപ്പർ പ്ലേറ്റായി വരുന്നത്. സാധാരണ ഇവിടെ റീസൈക്കിൾ ചെയ്ത് ഇവിടെ തന്നെ യൂസ് ചെയ്യുന്നെന്നുള്ളതാണ് ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ മുമ്പ് അറിഞ്ഞത്. പക്ഷേ ഇത് കണ്ടതുകൊണ്ട് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി കഴിഞ്ഞത് ലേബർ ചാർജ് കുറവുള്ള സ്ഥലങ്ങളിലോട്ട് കൂടി ഇത് എക്സ്പോർട്ട് ചെയ്യുന്നെന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഒരു പാലിന്റെ ബോട്ടിൽ ഉപയോഗിച്ച് തീർന്ന ശേഷം കണ്ടെയ്നർ നിറഞ്ഞ ശേഷമാണ് വേസ്റ്റിൽ കൊണ്ടുപോയി കളയുന്നത്. അവിടെ നിന്നും ഒരാഴ്ച, ചിലപ്പോൾ ഞായറാഴ്ചകളിലായിരിക്കും, അങ്ങനെ വീക്കെൻഡിലോ മറ്റായിരിക്കും അവരും കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇത് കറക്റ്റ് പ്ലേസിലെത്തി റീസൈക്കിൾ ചെയ്ത് എടുക്കേണ്ട സമയത്തിനകത്ത് ഈ പ്ലേറ്റിൽ കണ്ടാമിനേറ്റഡ് ആണോന്ന് നമുക്കറിയില്ല. പിന്നെ ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് ഫുഡ് ഗ്രേഡ് സർട്ടിഫിക്കേഷനൊക്കെ അത്രത്തോളം സ്ട്രിക്റ്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇന്ത്യയിൽ ഇത് യൂസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിലിപ്പോൾ ചൂട് അല്ലെങ്കിൽ ഓയിലി ഫുഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കെമിക്കൽസ് പുറത്തു വരുമെന്നാണ് പറയുന്നത്. പിന്നെ ലോ ക്വാളിറ്റി പ്ലേറ്റ് കൂടാതെ നാട്ടിൽ തന്നെ സർട്ടിഫൈഡ് ഫുഡ് ഗ്രേഡ് പ്ലേറ്റ്സും ഉണ്ട്, അതായത് ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കേഷനുള്ള പ്രൊഡക്ട്സ്. പിന്നെ എക്കോ ഫ്രണ്ട്ലി ആൾട്ടർനേറ്റീവ്സ് ഒക്കെ നാട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിന്ന് പറയാൻ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് പേപ്പർ പ്ലേറ്റ് കാണുമ്പോൾ നോക്കിയാൽ മനസ്സിലാവും അത് ഏത് കൺട്രിയുടെ റീസൈക്കിൾ ചെയ്ത പ്രൊഡക്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.